A solar eclipse kicked off the beginning of the Earth's collapse. The Earth is not livable anymore. This is the last chance for humans. We're flying to a new world at the speed of light, looking for a new start in the universe.
Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഒരു ടെക്സ്റ്റ് വെച്ച് എങ്ങനെ നറേറ്റീവായിട്ടുള്ള Animation ഫുൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അതിന് ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ സ്റ്റോറിക്ക് പറ്റിയിട്ടുള്ള തീമൊക്കെ വെച്ച് ഒരു ചെറിയ പ്രോംപ്റ്റ് ജനറേറ്റ് ചെയ്തെടുക്കുക. അത് ChatGPT വെച്ച് ജനറേറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്ന വെബ്സൈറ്റാണ് മാജിക് ലൈറ്റ് എന്ന് പറഞ്ഞുള്ള വെബ്സൈറ്റ്. നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് വെച്ച് ഇതിനകത്ത് ലോഗിൻ ചെയ്യുക. അതിനുശേഷം ക്രിയേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ പുതിയൊരു ഇൻ്റർഫേസാണ്. അതിനകത്ത് നമ്മുടെ കോപ്പി ചെയ്ത് കൊണ്ടുവന്നത് പേസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതാണ് യൂസ് my content എന്നുള്ളത്. അതിനകത്ത് പേസ്റ്റ് ചെയ്യുക. പിന്നെ ആസ്പെക്ട് റേഷ്യോ എത്രയിലാണോ അത് കൊടുക്കുക. ലാൻഡ്സ്കേപ്പും പോർട്രേറ്റും ഉള്ളത്. പിന്നെ ലാംഗ്വേജസ് ഉണ്ട്, അത് ഇംഗ്ലീഷ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ വരുന്നത് നമ്മുടെ വീഡിയോ ഏത് സ്റ്റൈലിലായിരിക്കണമെന്നുള്ളതാണ്. അതിനുവേണ്ടി ഓരോ ഇതുമുണ്ട്, ഡിസ്നി ഉണ്ട്, ആനിമെ ഉണ്ട്, കോമിക്കുണ്ട്. അങ്ങനെ ഏത് വേർഷൻ സ്റ്റൈലിൽ വേണോ ഓരോ സ്റ്റൈലുകളും ഉണ്ട്. നമ്മളതനുസരിച്ച് കൊടുക്കണം. ഞാനിപ്പം കൊടുത്തേക്കുന്നത് ഡിസ്നിയാണ്. അതനുസരിച്ച് ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇത്രയാണ് നമ്മുടെ സീൻ കൊടുത്തേക്കുന്നത്, ജനറേറ്റായി വന്നേക്കുന്നത്. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്യാരക്ടർ എഡിറ്റ് ചെയ്യുന്നതാണ്. ക്യാരക്ടറിന് വേണ്ട പേരെന്തുവാണോ അത് നെയിം ബോക്സിൽ അടിക്കുക. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ വോയിസ് ഓവറിന്ന് കിടക്കുന്നത്, അതിൽ നമുക്ക് ഇഷ്ടമുള്ള നറേഷൻ കൊടുക്കാൻ പറ്റും.
Life was like a box of chocolates. You never know what you're gonna get.
Life was like a box of chocolates.
Life was like a box of chocolates. You never know what you're
Life was like a box of
ഞാനിപ്പോൾ ഫസ്റ്റ് കിടന്ന വോയിസ് തന്നെ സെലക്ട് ചെയ്യുകയാണ്. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്യാരക്ടറിനെ സെലക്ട് ചെയ്യേണ്ടതാണ്. ഇതിനകത്ത് കുറേയധികം ക്യാരക്ടേഴ്സ് തന്നെ ഇതിൽ ഇൻബിൽഡായിട്ട് കാണാൻ പറ്റും. നമുക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അതനുസരിച്ച് നമ്മുടെ സ്റ്റോറിക്ക് പറ്റിയ ഒരാളെ സെലക്ട് ചെയ്ത് കൊടുക്കണം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് ഇപ്പം ക്രിയേറ്റ് ചെയ്യാതെ എടുക്കാൻ പറ്റും ഒരു ക്യാരക്ടറിനെ.
ഞാനിപ്പോൾ ഇതിലുള്ള ഒരു ക്യാരക്ടറിനെ തന്നെയാണ് ഇപ്പോൾ എടുക്കാൻ പോകുന്നത്. അത് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. സെലക്ട് ചെയ്തിട്ട് ഓക്കെ അടിക്കുക. അപ്പോൾ സ്റ്റോറി ജനറേറ്റിംഗ് എന്ന് പറഞ്ഞിങ്ങനെ കാണിക്കുന്നതായിരിക്കും. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ ഇമേജ് ഓരോന്നായിട്ട് ജനറേറ്റിംഗ് എന്നും പറഞ്ഞ് കാണിക്കും. അത് കുറച്ച് ഒരു 5 മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്യണം. അപ്പോഴത്തേന് നമ്മുടെ ഇമേജ് എല്ലാം റെഡിയായി വരുന്നതായിരിക്കും. ഇപ്പം നമ്മുടെ ഇമേജ് ഓരോന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് ആദ്യത്തെ ഇമേജ് ഞാൻ കാണിക്കാം. അതാണ് ഞാൻ ഇപ്പം ആനിമേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. താഴെയുള്ള ഒരു ആനിമേറ്റ് ബട്ടണുണ്ട്, അത് ക്ലിക്ക് ചെയ്തിട്ട് ആനിമേറ്റ് എന്ന് കൊടുത്താൽ മതി. ഈ വെബ്സൈറ്റിൽ ഇപ്പോൾ ഒരു ഫോട്ടോ മാത്രമേ നമുക്ക് ആനിമേഷൻ കൊടുത്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ആദ്യത്തെ ഇമേജ് മാത്രം ആനിമേഷൻ ഉള്ളത്. ബാക്കിയുള്ളതും കൂടി ആനിമേഷൻ ചെയ്യണമെങ്കിൽ നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും. ബാക്കിയുള്ള ഇമേജ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ ക്യാപ്ഷൻ വെച്ച് മൂവ്മെൻറ്റ് മാത്രം ചെറുതായിട്ട് കാണും. അടുത്തതെന്ന് പറഞ്ഞാൽ മേളിലുള്ള ജനറേറ്റ് വീഡിയോ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോയുടെ റേഷ്യോ കറക്റ്റ് കൊടുക്കുക. നിങ്ങൾക്ക് ക്യാപ്ഷൻ വേണമെങ്കിൽ ക്യാപ്ഷൻ കൊടുക്കണം. ഞാനിപ്പം ക്യാപ്ഷൻ ഇല്ലാത്തതാണ് കൊടുത്തേക്കുന്നത്.
Heartwarming animation of a small girl dancing joyfully in a beautiful meadow.
Result ഇതാണ്.
Heartwarming animation of a small girl dancing joyfully in a beautiful meadow. She twirls and laughs as a colorful butterfly gently flutters around her. The butterfly lands on her nose, making her giggle with delight. She reaches out, and as the butterfly takes off, glowing sparkles fill the air. The scene ends with her smiling happily, arms wide open, as the butterfly flies into the bright sky. The animation should feel magical, warm, and full of joy, leaving viewers with a happy and uplifting feeling.